السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. الحمد لله. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. മഴ തുടർച്ചയായി പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓർക്കേണ്ടത് അള്ളാഹുവിന്റെ അനുഗ്രഹത്തെക്കുറിച്ചാണ്. രണ്ടാമത് അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ചാണ്. ലോകം എങ്ങും നിറഞ്ഞു കിടന്ന സമൂഹങ്ങൾക്കിടയിൽ മഴയിലൂടെ അള്ളാഹു ശിക്ഷിച്ച സമുദായങ്ങളുണ്ട്. ഒരു ആഴ്ചക്കാലം നീണ്ടുനിന്ന തുടർച്ചയായ മഴ അള്ളാഹു പ്രത്യേകമായി അത് പറയുന്നു. അള്ളാഹു അക്ബർ. അപ്പോ നമ്മുടെ ജീവിതം റബ്ബിന്റെ കൽപ്പനപ്രകാരം ചിട്ടയും അടുക്കും നിലനിർത്തുവാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം. മഴ കാണുമ്പോൾ, വെള്ളം കാണുമ്പോൾ അതിന്റെ അളവിനെക്കുറിച്ച് നമുക്ക് ഒരു ധാരണ വേണം. സൂറത്തുർ റഅദ് 17-ാമത്തെ ആയത്ത്, അൻസല മിനസ് സമാഇ മാഅൻ ഫസാലത് ഔദിയ ബിഖദ്രിഹ, കണക്കനുസരിച്ച് അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു, താഴ്വരകൾ നിറഞ്ഞൊഴുകുന്നു, പക്ഷേ ബിഖദ്രിഹ, കണക്കനുസരിച്ച്. സൂറത്ത് ഹിജ്ർ 21-ാമത്തെ ആയത്ത്, വഇൻ മിൻ ശൈഇൻ ഇല്ലാ ഇൻദനാ ഖസാഇൻ, ഏതൊക്കെ വസ്തുക്കളുണ്ടോ അതിന്റെ എല്ലാം ഖജനാവുകൾ നമ്മുടെ കയ്യിലാണ്, റബ്ബിന്റെ കയ്യിലാണ്. എല്ലാം എല്ലാം, ഒന്നും ബാക്കിയില്ല. വമാ നുനസ്സിലുഹു ഇല്ലാ ബിഖദ്രിൻ മഅലൂം, ഒരു കണക്കനുസരിച്ച് മാത്രമേ നാം അത് ഇറക്കുന്നുള്ളൂ. മുഅ്മിനൂൻ 18-ാമത്തെ ആയത്ത്, വഅൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ, ആകാശം നാം കണക്കനുസരിച്ച് വെള്ളം ഇറക്കി. വെള്ളം മാത്രമല്ല, ലോകത്തുള്ള എല്ലാ വസ്തുക്കളും. സൂറത്തു ശുഅറാ 27-ാമത്തെ ആയത്ത്, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർദ്, അന്നം അള്ളാഹു തന്റെ അടിമകൾക്ക് പരത്തിക്കൊടുക്കുകയാണെങ്കിൽ അവർ തീർച്ചയായും ഭൂമിയിൽ അതിക്രമം ചെയ്യും. വലാകിൻ യുനസ്സിലു ബിഖദരിൻ മാ യശാ, അവൻ ഉദ്ദേശിക്കുന്ന കണക്കനുസരിച്ച് മാത്രമേ അത് ഇറക്കുന്നുള്ളൂ. സുഖ്റുഫ് 11-ാമത്തെ ആയത്ത്, വല്ലദീ നസ്സല മിനസ് സമാഇ മാഅൻ ബിഖദറിൻ, കണക്കനുസരിച്ച് വെള്ളം നിറക്കുന്നവൻ. കണക്ക് കണക്ക് കണക്കാണ്. എന്ന് മാത്രമല്ല, സൂറത്തുൽ ഖമർ 49-ാമത്തെ ആയത്തിൽ അള്ളാഹു അരുളിയ പോലെ ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ, നമ്മൾ എല്ലാ വസ്തുക്കളെയും കണക്കനുസരിച്ചാണ് പടച്ചിരിക്കുന്നത്. അപ്പോ ഒരു തുള്ളി അധികമില്ല, കുറവില്ല, ഒരിറ്റ് കൂടുതലില്ല, കുറവില്ല, ഒരു തരി കൂടുതലില്ല, കുറവില്ല, ഈ പ്രപഞ്ചം മുഴുവൻ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് നമ്മൾ പറയുന്നത് ഒഴിവാക്കണം. എവിടെയൊക്കെ കുറവുണ്ടോ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തണം, എവിടെയൊക്കെ കൂടുതലുണ്ടോ അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തണം. നമ്മൾ ഒരു കാരണവശാലും കൂടുതൽ ഉപയോഗിക്കരുത്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണം. അള്ളാഹുമ്മ സയ്യിബൻ നാഫിഅ, മഴ പെയ്യുമ്പോഴുള്ള പ്രാർത്ഥന, അള്ളാഹുവെ ഉപകാരമുള്ള മഴയാക്കണേ. റബ്ബിൻ്റെ തിരുനിയമങ്ങൾ, റസൂലിൻ്റെ തിരുനിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് അള്ളാഹുവെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാ വൽ മുർസലീൻ. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.